കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri medical college ആശുപത്രിയിൽ നിന്ന് കാണാതായ രോഗിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാരക്കുന്ന് കൈക്കോട്ടും പറമ്പിൽ സജീർ ബാബുവാണ് മരിച്ചത്. ആത്മഹത്യക്ക് ശ്രമിച്ച് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന സജീറിനെ ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് കാണാതായത്. ഇന്ന് രാവിലെ EDAVANNA പഞ്ചായത്ത് ഓഫീസിന് സമീപം പുകമണ്ണക്കടവിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുകയായിരുന്നു. വിവാഹം നിശ്ചയിച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനു പിന്നാലെ ഈ മാസം മൂന്നിനാണ് സജീർ ആത്മഹത്യക്ക് ശ്രമിച്ചത്. പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രണ്ടാം വാർഡിലായിരുന്നു സജീറിനെ പ്രവേശിപ്പിച്ചിരുന്നത്. ഡോക്ടർ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഇയാളെ കണ്ടില്ല. ബന്ധുക്കളും ആശുപത്രി ജീവനക്കാരും ശുചിമുറിയിലും തൊട്ടടുത്ത വാർഡിലും തിരഞ്ഞെങ്കിലും കണ്ടെത്തിയില്ല. ആശുപത്രിയിൽ നിന്ന് അധികമായി ഗുളിക കഴിച്ചതിനു ശേഷം ഓടിയെന്നാണ് വിവരം. പിന്നീട് ബന്ധുക്കൾ കുടുംബ വീടുകളിലും തിരക്കി. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും സജീറിനെ കണ്ടെത്താനായില്ല. ഇന്നലെ വൈകിട്ടാണ് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ അന്വേഷണം നടത്തി വരികയായിരുന്നു. East Live Manjeri.